മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ജോഷിയച്ച, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഇന്ന് ഇവിടെ നിങ്ങളുടെ കൂടെ ആയിരുന്നുകൊണ്ട് ഇവിടെ ഈ വിശുദ്ധ കുർബാനയും അതുപോലെ തന്നെ ഈ തിരുനാളിനോട് അനുബന്ധിച്ചുള്ള ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഈ നൊവേനയിലും പങ്കെടുക്കുവാൻ സാധിക്കുന്നത് ഒത്തിരി സന്തോഷമുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ കരുതുന്നത്. പലപ്പോഴും ഈ ദേവാലയത്തോട് പ്രത്യേകമായിട്ടുള്ള ഒരു താല്പര്യം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈശോയുടെ തിരുഹൃദയം തന്നെയാണ്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ഘടകം എന്ന് പറയുന്നത് ഈശോയുടെ തിരുഹൃദയമാണ്. ഞാനൊരു സന്യാസ വൈദികനാണ്. ഈശോയുടെ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുവാനും തിരുഹൃദയ ഭക്തിയിൽ ജീവിക്കുവാനും ജീവിതം വിനിയോഗിച്ചു കൊള്ളാമെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തിയ ജീവിതം. അതുകൊണ്ട് തന്നെ ഈ വയനാട്ടിലേക്ക് തൊടുപുഴയിൽ നിന്നും മാറ്റം കിട്ടി ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ടൗൺ പള്ളിയിൽ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ വരുവാനായിട്ട് ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജോഷി അച്ഛൻ വിളിച്ചപ്പോൾ ഒത്തിരി സ്നേഹത്തോടുകൂടെ ഇന്നത്തെ ദിവസം ഇങ്ങോട്ട് വരുവാനായിട്ട് തയ്യാറായത് തന്നെ. ചെറുപ്പം തൊട്ട് നമ്മുടെ കുട്ടികൾക്ക് മുതൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് നമ്മളെല്ലാവരും സ്നേഹത്തോട് പറയുന്ന ഹൃദയം, അല്ലെങ്കിൽ നമ്മൾ സിംബോളിക്കായിട്ട് പറയുന്ന ലവ് ചിഹ്നം. നമ്മൾ ഫോണിലൊക്കെ മെസ്സേജുകൾ അയക്കാൻ നേരത്തും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എല്ലാം നമ്മൾ സ്നേഹത്തോടുകൂടെ നമ്മൾ ഈ മെസ്സേജ് അല്ലെങ്കിൽ ലവ് ചിഹ്നത്തിന്റെ ഫോട്ടോ നമ്മൾ പലപ്പോഴും അയച്ചു കൊടുക്കാറുള്ളവരാണ്. പ്രത്യേകിച്ച് കുട്ടികളായിരിക്കുമ്പോൾ ഈ ലവ് ചിഹ്നത്തോട് കൂടുതൽ താല്പര്യമുണ്ടാകാറുണ്ട്. നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇന്നത്തെ പോലെ വാട്സപ്പും ഫേസ്ബുക്കൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഹാർട്ടിന്റെ ചിഹ്നം വരച്ച് ഒരു പേപ്പറെ വരച്ച് ആരും അറിയാതെ നമ്മൾ കൊടുത്തിരുന്ന ഒരു കാലഘട്ടമെല്ലാം നിങ്ങളുടെ ഓരോരുത്തരുടെയും ചെറിയ കാലഘട്ടത്തിലുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും ഓർമ്മിക്കാം. ഈ ഹാർട്ടിന്റെ ചിഹ്നം നമ്മൾ പങ്കുവെക്കുന്നതിന്റെ കാരണം എന്തായിരുന്നു? അതിനൊരു കാരണം എന്ന് പറയുന്നത് 17-ാം നൂറ്റാണ്ടിൽ മാർഗരറ്റ് മേരി അലക്കോക്ക് എന്ന് പറഞ്ഞ ഒരു കന്യാസ്ത്രീയിലൂടെ സഭയിലും ലോകത്താകമാനം മുഴുവനും തിരുഹൃദയ ഭക്തി കൂടുതലായി പ്രചരിച്ചു എന്നത് തന്നെയാണ്. മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ അപരിമേയമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഈശോ ലോകത്തിലേക്ക് ജനിക്കുകയും ലോകത്തിൽ വെച്ച് കുരിശിൽ കിടന്നുകൊണ്ട് മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി തന്റെ വിലാവ് തുറക്കപ്പെട്ടതിന്റെയും ഓർമ്മയാണ് നമ്മൾ തിരുഹൃദയത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുന്നത്. നമ്മൾ ഇന്ന് വായിച്ചു കേട്ട ഉപമ ഏതൊക്കെ ഉപമയായിരുന്നു? നഷ്ടപ്പെട്ട നാണയത്തിന്റെ ഉപമയും നഷ്ടപ്പെട്ട ആടിന്റെ ഉപമയും ഇല്ലേ? ഈ രണ്ട് ഉപമകളിൽ നമ്മൾ കാണുന്നതും നഷ്ടപ്പെട്ട സാധനത്തെ കണ്ടുപിടിക്കുവാനായിട്ട് അതിനുവേണ്ടി തയ്യാറാകുന്ന രണ്ട് വ്യക്തികളെയാണ്. നമ്മളെ ഇതുപോലെ നഷ്ടപ്പെട്ടതിന് ശേഷം വീണ്ടും ദൈവത്തിന്റെ മക്കളാക്കുവാനായിട്ട് വേണ്ടിയാണ് ഈശോയുടെ തിരുഹൃദയം ഈ ലോകത്തിൽ വീണ്ടും തുറക്കപ്പെട്ടിരിക്കുന്നത്. പടയാളികളുടെ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈ ഹൃദയം സഭയുടെ ജന്മനത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് സഭാപിതാവായ അഗസ്തീനോസ് പഠിപ്പിക്കുന്നത്. ഇങ്ങനെ സഭയ്ക്കായിട്ട് തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എന്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളെ നമുക്ക് ചേർത്ത് വെക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ച് പോകുമ്പോൾ പലപ്പോഴും നമ്മൾ ഓരോരുത്തരും ചെറിയ ചെറിയ സ്നേഹമെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ ജീവിത പങ്കാളിയിൽ നിന്നോ മക്കളിൽ നിന്നോ അയൽപക്കങ്ങളിൽ നിന്നോ ഒക്കെ ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ, പരിഗണനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചുറ്റുമുള്ളവർ നൽകുമ്പോൾ നമുക്കത് ഒത്തിരിയേറെ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതാണ്. ഇന്ന് ഈശോയുടെ ഈ തിരുഹൃദയ തിരുനാളിനായിട്ട് നമ്മൾ ഈ ദേവാലയത്തിൽ ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന്റെ തിരുസന്നിധിയിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. നമ്മുടെ ഹൃദയങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിന് അനുയോജ്യമായിട്ടുള്ള ഹൃദയങ്ങളാകുവാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ ഈ തിരുഹൃദയത്തിന്റെ ക്വാളിറ്റി, അത് ലഭിച്ച സ്നേഹം തിരികെ നൽകുന്നതായിരുന്നു ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹം. മറിച്ച് ആ സ്നേഹത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ബൈബിളിൽ അത് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട് ഈ ഈശോയുടെ സ്നേഹത്തിന്റെ പ്രത്യേകത. അതെന്താ? വലത് ചെകിടത്ത് അടിക്കുന്നവന് ഇടത്തെ ചെവിട് കൂടെ കാണിച്ചു കൊടുക്കുക. അതായത് മറ്റുള്ളവര് നമ്മളോട് ഏത് രീതിയിലാണോ പെരുമാറുന്നത് അതിനനുസരിച്ച് അവരോട് തിരികെ പെരുമാറുന്ന വ്യക്തികളാകരുത് ക്രിസ്ത്യാനികൾ. മറിച്ച് എന്നെ ഉപദ്രവിക്കുകയും എന്നോട് ശത്രുതാ മനോഭാവം പുലർത്തുകയും ചെയ്യുന്ന വ്യക്തികളോട് പോലും സ്നേഹത്തോടുകൂടെ സംസാരിക്കുവാനായിട്ട് സാധിക്കുന്ന വ്യക്തികൾ മാത്രമാണ് ക്രിസ്തു ശിഷ്യൻ എന്ന് ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളൊന്ന് അടയ്ക്കാം. നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ കരങ്ങളൊന്ന് ചേർത്ത് വെച്ച് നമുക്കൊന്ന് നമ്മുടെ കുടുംബങ്ങളിലെ സംഭവങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലുക. എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ ജീവിത പങ്കാളി അല്ലെങ്കിൽ എൻ്റെ മക്കള് എന്നോട് സ്നേഹത്തോടുകൂടെ പെരുമാറിയില്ലെങ്കിലും, അവരെന്നോട് ദേഷ്യപ്പെട്ടെങ്കിൽ പോലും അവരെ സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ അയൽപക്കങ്ങളിലുള്ള വ്യക്തികളെ സ്നേഹിക്കുവാനായിട്ട്, അവരുടെ ഉയർച്ചകളിൽ അവരോടുകൂടെ സന്തോഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈശോയോട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ ഹൃദയത്തിന് യോജ്യമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളവരുടെ സന്തോഷങ്ങളിൽ അവരോടുകൂടെ സന്തോഷിക്കുവാനും ഏഴല്ല 70 പ്രാവശ്യം ക്ഷമിക്കാൻ പത്രോസിനോട് അരുളി ചെയ്ത ഈശോയെ, അങ്ങേപോലെ പരിധികളില്ലാതെ ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളവരോട് ക്ഷമാപൂർവം പെരുമാറുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈശോയുടെ ഹൃദയം പേറുന്ന വ്യക്തികളാകാനുള്ള കൃപയ്ക്കായിട്ട് ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.